ഹായ് എവരിവൺ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സപ്പോസ് ഒരാൾ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു, അതിനുശേഷം അദ്ദേഹം എന്തൊക്കെ ചെയ്യണം എന്നുള്ളതാണ്. ഏതൊക്കെ രീതിയിലാണ് ഏറ്റവും ലളിതമായ രീതിയിൽ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയുക എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഇത് ഡിസ്കസ് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫാദർ റിട്ടയറായി. റിട്ടയർ ആയപ്പോൾ 30 ലക്ഷത്തോളം കോർപ്പസ് കിട്ടി. അപ്പോൾ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് അതിൻ്റെ 50%, 15 ലക്ഷത്തോളം മ്യൂച്വൽ ഫണ്ടിലും ബാക്കി 50% ഫിക്സ്ഡ് ഇൻകം ആയിട്ട്, അതായത് FD ആയിട്ട് ചെയ്യാനുമാണ്. അപ്പോൾ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണ്, എങ്ങനെയൊക്കെ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാം എന്നുള്ളത് നമുക്ക് ഒന്ന് ശ്രദ്ധിച്ച് കേട്ട് നോക്കാം. രണ്ട് രീതിയിലാണ് ഇന്ത്യയിൽ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുക. ഒന്ന് ഡിമാറ്റ് അക്കൗണ്ട് വഴി, രണ്ടാമത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ AMCയുടെ വെബ്സൈറ്റുകൾ കയറിയിട്ട് ഒരു പോർട്ട്ഫോളിയോ രീതിയിൽ. അപ്പോൾ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ഡിമാറ്റ് അക്കൗണ്ട് നിർബന്ധമല്ല. പക്ഷേ ഡിമാറ്റ് അക്കൗണ്ട് വഴി മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന രീതികൾക്ക് ചില ഉപയോഗങ്ങൾ അല്ലെങ്കിൽ ചില അഡ്വാൻറ്റേജസ് ഉണ്ട്. അപ്പം അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഡിമാറ്റ് ഫോം എന്ന് പറഞ്ഞാൽ നത്തിങ് ബട്ട് പണ്ടുണ്ടായിരുന്ന പേപ്പർ ഫോമിൽ നിന്ന് ഡീമെറ്റീരിയലൈസ് ചെയ്ത് ഒരു ഇലക്ട്രോണിക് ഫോർമാറ്റിൽ സെൻട്രൽ ഡെപ്പോസിറ്ററി ആയിട്ട്, അതായത് NSDLO CDSLO പോലുള്ള സെൻട്രൽ ഡെപ്പോസിറ്ററി ആയിട്ട് ഡെപ്പോസിറ്ററി പാർട്ടിസിപ്പൻസ്, അതായത് ഇപ്പോൾ സിറോദയോ ഗ്രോയോ അല്ലെങ്കിൽ HDFC AMCയോ, ഇതൊക്കെ ഡെപ്പോസിറ്ററി പാർട്ടിസിപ്പൻസ് കൂടിയാണ്. ഇവർ വഴി നമ്മൾ ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നു. ഡിമാറ്റ് അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ ലളിതമായ ഭാഷയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വാൾട്ട് അല്ലെങ്കിൽ ഒരു ബോക്സ്, സ്റ്റോർ ചെയ്യാൻ പറ്റിയ ബോക്സ്. ആ ബോക്സിൽ നമുക്ക് നമ്മുടെ ഇലക്ട്രോണിക് ഫോമിലുള്ള മ്യൂച്വൽ ഫണ്ട് യൂണിറ്റ്സോ സ്റ്റോക്ക് യൂണിറ്റോ അല്ലെങ്കിൽ ഏത് തരം ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെൻറ്റ് യൂണിറ്റ്സോ ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ് ഡിമാറ്റ് ഫോം എന്ന് പറഞ്ഞാൽ. വളരെ പോപ്പുലർ ആയിട്ടുള്ളൊരു ഫോമാണ്. പക്ഷേ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ഡിമാറ്റ് അക്കൗണ്ട് അല്ലെങ്കിൽ ഡിമാറ്റ് ഫോം നിർബന്ധമല്ല. മറ്റൊരു രീതി എന്ന് പറയുന്നത് നമ്മൾ ഈ AMCയുടെ വെബ്സൈറ്റിൽ ഇപ്പം HDFCയുടെ ഒരു ഫ്ലെക്സി ക്യാപ് ഫണ്ട് മേടിക്കണം. അപ്പം ആൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ HDFC സെക്യൂരിറ്റീസിൻ്റെ വെബ്സൈറ്റിൽ പോകുന്നു, അവരുടെ പോർട്ടൽ വഴി ഈ മ്യൂച്വൽ ഫണ്ട് സെലക്ട് ചെയ്ത് വാങ്ങിയാൽ മതി. പാൻ കാർഡ് ഡീറ്റെയിൽസും അങ്ങനത്തെ ഡീറ്റെയിൽസ് കൊടുത്താൽ നമുക്കൊരു ഫോളിയോ നമ്പർ കിട്ടും. അപ്പോൾ ഒരു ഫോളിയോ ആയിട്ട് അത് കീപ്പ് ചെയ്യാൻ പറ്റും. പക്ഷേ ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാതെ നമ്മൾ ആദ്യമായിട്ട് മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ആദ്യം ചെയ്യേണ്ട കാര്യം ഇതൊന്നുമല്ല, നമ്മൾ KYC ചെയ്യണം. അതായത് നോ your customer എന്ന് പറയും. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് കൊടുത്ത് ഈ KYC complete ചെയ്താൽ മാത്രമേ ഈ ഡിമാറ്റ് അക്കൗണ്ട് വഴി അല്ലെങ്കിൽ നമുക്ക് മ്യൂച്വൽ ഫണ്ട് മേടിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ അതിനായിട്ട് ചെയ്യേണ്ടത് KRA കമ്പനികളുണ്ട്, അതായത് KYC registration ചെയ്യുന്ന ഏജൻസി കമ്പനികളുണ്ട്. എക്സാമ്പിളായിട്ട് പറയാൻ പറ്റിയത് ക്യാംസ് അല്ലെങ്കിൽ കാർവി, ഇങ്ങനത്തെ കമ്പനികളുണ്ട്. അവരുടെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ഈ KYC വളരെ ലളിതമായിട്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ പാൻ കാർഡ് ഡീറ്റെയിൽസും ആധാർ കാർഡ് ഡീറ്റെയിൽസും ക്യാൻസൽഡ് ചെക്കും ഒക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് ഈ KYC ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഡിമാറ്റ് അക്കൗണ്ട് വേണ്ടെങ്കിൽ AMCയുടെ വെബ്സൈറ്റിൽ പോവുക, എന്നിട്ട് നേരിട്ട് Mutual fund PAN card details കൊടുത്തതിന് ശേഷം മേടിക്കാം. ഇങ്ങനെയുള്ള രണ്ട് രീതികളാണ് പോപ്പുലറായിട്ട് ഇന്ത്യയിലുള്ളത്. പക്ഷേ ഈ രണ്ട് രീതികളിൽ ഡിമാറ്റ് അക്കൗണ്ട് വഴി ചെയ്യുന്ന സമയത്തുള്ള ചെറിയ ഗുണങ്ങളും ചെറിയ ദോഷങ്ങളും എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഡിമാറ്റ് അക്കൗണ്ട് വഴി ചെയ്യാൻ ആ അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി നമ്മൾ ഡിമാറ്റ് അക്കൗണ്ടിനുള്ള ഫീസ് കൊടുക്കേണ്ടി വരും, ആനുവൽ മെയിൻ്റനൻസ് ഫീസ് കൊടുക്കേണ്ടി വരും, ജോയിനിങ് ഫീസ് കൊടുക്കേണ്ടി വരും, അങ്ങനത്തുള്ള ചാർജസ് ഉണ്ട്. പക്ഷേ അല്ലാതെ മ്യൂച്വൽ ഫണ്ടിൽ നേരിട്ട് AMCയുടെ വെബ്സൈറ്റ് വഴി മേടിക്കുന്ന സമയത്ത് വേറെ എക്സ്ട്രാ ചാർജസ് ഒന്നുമില്ല. പക്ഷേ അതേസമയം നമ്മൾ ഡിമാറ്റ് അക്കൗണ്ട് വഴി മേടിക്കുന്ന, ഇപ്പോൾ സപ്പോസ് നിങ്ങൾ സിറോദയുടെ ഡിമാറ്റ് അക്കൗണ്ട് വഴിയാണ് മേടിക്കുന്നതെന്ന് വിചാരിക്കുന്നുണ്ട്, ഒരു ഉപകാരം ഒന്ന്, നമ്മൾ വാങ്ങുന്ന എല്ലാ മ്യൂച്വൽ ഫണ്ട് യൂണിറ്റ്സും ഒറ്റ പ്ലാറ്റ്ഫോമിൽ കാണാൻ സാധിക്കും, അത് അനലൈസ് ചെയ്യാൻ സാധിക്കും എന്ന് പറയുന്ന ഒരു വലിയ ബെനിഫിറ്റ് ഉണ്ട്. അപ്പം HDFC AMCയുടെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ചിലപ്പം എല്ലാ മറ്റുള്ള AMCകളുടെ മ്യൂച്വൽ ഫണ്ട് മേടിക്കാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. പക്ഷേ ഈവൻ ഈ സെക്യൂരിറ്റീസ് കമ്പനീസിന്, അതായത് HDFC AMC പോലുള്ള സെക്യൂരിറ്റീസ് കമ്പനീസിന് മറ്റുള്ള യൂണിറ്റ്സും വാങ്ങാൻ പറ്റിയ തരത്തിലുള്ള പ്ലാറ്റ്ഫോംസ് ഉണ്ട്, ഇൻവെസ്റ്റ് now പോലത്തെ പ്ലാറ്റ്ഫോംസ്. അതും തികച്ചും ഫ്രീ ആണ്. അപ്പം നമുക്ക് HDFC bank അക്കൗണ്ടൊക്കെ ഉണ്ട്, ഇൻവെസ്റ്റ് now പ്ലാറ്റ്ഫോമിൽ പോയി മേടിക്കാം. ആൻഡ് അതാവുമ്പോൾ മറ്റുള്ള ഇപ്പോൾ DSPയുടെ മ്യൂച്വൽ ഫണ്ട് വേണേൽ മേടിക്കാം, അല്ലെങ്കിൽ ICICIയുടെ മ്യൂച്വൽ ഫണ്ട് വേണേൽ മേടിക്കാം. അതൊക്കെ ഒറ്റ പ്ലേസിൽ തന്നെ കാണാനും അത് അനലൈസ് ചെയ്യാനുള്ള സൗകര്യം അവിടെയുണ്ട്. പക്ഷേ ഡിമാറ്റ് അക്കൗണ്ട് ആകുമ്പം എല്ലാ AMC ആയിട്ട് കണക്റ്റഡ് ആയിരിക്കും. യൂഷ്വലി പോപ്പുലർ ആയിട്ടുള്ള ഡിമാറ്റ് അക്കൗണ്ട് അല്ലെങ്കിൽ DPS അല്ലെങ്കിൽ സിറോദ പോലത്തെ കമ്പനികളാകുമ്പം തികച്ചും അവിടെ തന്നെ എല്ലാ കാര്യങ്ങളുടെ അനാലിസിസും ഡീറ്റെയിൽസും ചെയ്യാൻ പറ്റുന്നുള്ള ഒരു സൗകര്യമുണ്ട്. പക്ഷേ ഡിമാറ്റ് അക്കൗണ്ട് എന്നുള്ളത് ഒരു കമ്പൽസറി ഫോം അല്ല മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ. Thanks.